ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വാച്ച് ആൻഡ് ക്ലോക്ക് ഹിസ്റ്ററിയിലെ ഒരു പഴയ കഥയായിട്ടാണ് വന്നേക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജനുവരി ഇരുപത്തൊന്നിന് paris നഗരത്തിൽ ആയിരക്കണക്കിന് ക്ലോക്കുകൾ ഒന്നിച്ച് സ്റ്റോപ്പ് ആവുകയാണ്. അതായത് രാവിലെ പത്ത് അമ്പത് എ എമ്മിന്. ഇതെങ്ങനെ സംഭവിച്ചു, ഇതിൻ്റെ പിന്നിലുള്ള ഇൻട്രസ്റ്റിംഗ് കഥ എന്താണ്, അതാണ് നമ്മളിന്നിവിടെ പറയുന്നത്. സംഭവം പഴയ കഥയാണെങ്കിലും നമുക്കൊരു കഥ പറയുമ്പോൾ അതിലൊരു ചെറിയ ഹിസ്റ്ററി പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ ഹിസ്റ്ററിയിലേക്ക് ആദ്യം ഒന്ന് പോകാം. അതായത് ഈ സംഭവം നടക്കണതിൻ്റെ കുറേ കാര്യങ്ങൾ സ്റ്റാർട്ടാവുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് അമ്പതുകളിലാണ്. അതായത് ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് അമ്പത് കാലഘട്ടത്തിൽ തന്നെ യൂറോപ്പിലുള്ള പല സിറ്റികളിലും ട്രെയിൻ സർവീസുകളൊക്കെ വന്നു, അതുപോലെ ഓഫീസ് സിസ്റ്റങ്ങളൊക്കെ വന്നു. അപ്പോൾ എല്ലാവർക്കും സമയത്തിനൊരു മുഖ്യ ഒരു ഇമ്പോർട്ടൻസ് വന്നു. അതായത് സമയത്തിന് ഓഫീസിനെത്തണം, സമയത്തിന് ട്രെയിൻ പിടിക്കണം, സമയത്തിന് അവരവരുടെ കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ ഈ വാച്ചാണെങ്കിൽ മെക്കാനിക്കൽ വാച്ചുകൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്ലോക്കുകളും അത് തന്നെ. അതാണെങ്കിൽ ഒരു ലക്ഷറി പ്രോഡക്റ്റാണ്, എല്ലാവരുടെ കയ്യിലും ഈ സംഭവങ്ങളില്ല. ഉള്ളവരുടെ കയ്യിലത്തെ സ്ഥിതി എന്താണെങ്കിൽ ഈ വാച്ച് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ എപ്പോഴെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഇത് വീണ്ടും കറക്റ്റ് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു റെഫറൻസ് ക്ലോക്കോ വാച്ചോ വേണ്ടേ? അത് വളരെ കുറവായിരുന്നു അന്ന്. നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ആകെ സമയം അറിയാനുള്ള സംവിധാനങ്ങൾ എന്താണെങ്കിൽ ടൗൺ ഹാളിലുള്ള ബെല്ലുകളോ ചർച്ചിൽ നിന്ന് അടിക്കുന്ന ബെല്ലുകളൊക്കെയാണ്. അതാണെങ്കിലോ ഒരു മണിക്കൂർ കൂടുമ്പോഴേ അടിക്കുള്ളൂ. ആ ഒരു മണിക്കൂർ മിസ്സായി കഴിഞ്ഞാൽ അതോടുകൂടി ബാക്കിയുള്ള നടുക്കുള്ള സമയമൊന്നും അറിയാൻ പറ്റില്ല. ഇത് ഒരു വലിയ പ്രശ്നമായി മാറി സിറ്റിയിൽ, അതായത് paris സിറ്റിയിൽ. Because അവിടെ Time നോക്കി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയോടുകൂടി സമയത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് വന്നു. എല്ലാവർക്കും സമയം അറിയണം. അത് ലാസ്റ്റ് ഗവൺമെൻറ്റിന് വലിയൊരു തലവേദന സൃഷ്ടിച്ചപ്പോൾ ഗവൺമെൻറ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി, ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ. അങ്ങനെ ഒരു മീറ്റിങ്ങിൽ ഒരു തീരുമാനം എടുക്കുകയാണ്. അതായത് നമുക്കൊരു മാസ്റ്റർ ക്ലോക്ക് വേണം. ആ മാസ്റ്റർ ക്ലോക്കുമായിട്ട് നാട്ടിൽ ഒരുപാട് ക്ലോക്കുകൾ സ്ഥാപിക്കണം. ആ ക്ലോക്കുകളൊക്കെ ലിങ്ക് ചെയ്യണം, അതായത് സിങ്ക്രണൈസ് ചെയ്യണം. അതായത് ഇതിലത്തെ സമയം. അതിനൊരു റീസണും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെക്കാനിക്കൽ വാച്ചുകളാണല്ലോ അന്നുണ്ടെന്ന് പറഞ്ഞത്. ഈ മെക്കാനിക്കൽ വാച്ചുകളൊക്കെ അതിൻ്റെ ആക്യുറസി പല ഫാക്ടറികളുമായിട്ട് മാറും. അതായത് ടെമ്പറേച്ചർ വ്യതിയാനം, ഗ്രാവിറ്റി വ്യതിയാനം, അതിലുപയോഗിച്ചിരുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയുടെ ഇതുകൾ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഈ സമയം ഓൾറെഡി ഒരു പ്ലസ് ഓർ മൈനസ് മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് അങ്ങനെ വ്യത്യാസത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ വക പ്രശ്നങ്ങൾ. അപ്പോൾ അതിനു വേണ്ടി ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയാണ്. ആ കമ്മിറ്റി വന്നിട്ട് ഒരു റെക്കമെൻഡേഷൻ കൊടുക്കുകയാണ്. അങ്ങനെ ഗവൺമെൻറ് വിക്ടർ പോപ്പ് എന്ന് പറഞ്ഞ ഒരു ഓസ്ട്രിയൻ എഞ്ചിനീയറാണ് ഇതിന് നിയമിക്കുന്നത്. ആളതിനൊരു ഡിസൈനൊക്കെ കണ്ടുവരും. paris സിറ്റിയിൽ ഒരു മാസ്റ്റർ ക്ലോക്ക് ഉണ്ടാക്കണം. ഈ മാസ്റ്റർ ക്ലോക്കിനെ ഏതെങ്കിലും ഒരു ടെക്നോളജി ഉപയോഗിച്ച് ബാക്കിയുള്ള പല സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്ന ക്ലോക്കുകളുമായിട്ട് ലിങ്ക് ചെയ്യാമെന്ന്. ഇലക്ട്രോണിക് രീതിയിൽ ലിങ്ക് ചെയ്യണമെങ്കിൽ ടെക്നോളജി അത്ര അഡ്വാൻസ്ഡും അല്ല. ആളൊരു പുതിയ ടെക്നിക്ക് കണ്ടുപിടിച്ചു. അതായത് എയർ ബേസ്റ്റ് കൊണ്ട് അപ്ഡേറ്റ് ചെയ്യാതെ. ഇതൊക്കെ സംഭവം കുറച്ച് ട്രിക്കിയാണ്. ഇതിന് സാമ്യമുള്ള നിങ്ങൾക്ക് പരിചയമുള്ള ഒരു കാര്യം പറയാം. സെൻട്രൽ ഗ്യാസ് സിസ്റ്റം അല്ലെങ്കിൽ സെൻട്രൽ എ സി ഡിസ്ട്രിബ്യൂഷൻ, അതായത് ചില്ലർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് നിന്ന് പൈപ്പ് വഴിക്ക് നമ്മളുടെ വീട്ടിലേക്ക് ഗ്യാസ് വരിക അല്ലെങ്കിൽ ചില്ലറിൻ്റെ സംവിധാനങ്ങൾ വരിക, അത് നമ്മൾ യൂസ് ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് ഈ ഐഡിയ. പക്ഷെ നിങ്ങൾക്ക് വിചാരിക്കും സമയം എങ്ങനെയാണ് പൈപ്പേക്കട വരിക എന്ന്. അതിന് അത് പൈപ്പേക്കട സമയം വരില്ല ചെയ്യുന്നത്. അത് ഒരു പ്രത്യേക ടെക്നോളജി അതിന് യൂസ് ചെയ്യുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ഇയാൾക്ക് ഈ പറഞ്ഞ വിക്ടർ പോപ്പിന് സിറ്റി മുഴുവൻ ക്ലോക്ക് സ്ഥാപിക്കാനുള്ള കോൺട്രാക്ട് കിട്ടുകയാണ്. തുടക്കത്തിൽ ആളൊരു അമ്പതോളം ക്ലോക്കുകൾ ട്രയലിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ സക്സസ് ഒക്കെ കാണിച്ചതിന് ശേഷമാണ് ഫുൾ ഫ്ലെഡ്ജിലേക്ക് പോയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചോട് കൂടി ഫുള്ളി നെറ്റ്വർക്കിലായിട്ടുള്ള ഈ സിസ്റ്റം നിലവിൽ വന്നു. കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവാൻ ഞാൻ ഇതിൻ്റെ ടെക്നിക്കൽ വശം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഈ സെൻട്രൽ കൺട്രോൾ ഹൗസിൽ ഒരു മാസ്റ്റർ ക്ലോക്ക് ഉണ്ട്. ആ മാസ്റ്റർ ക്ലോക്ക് നോർമലി ഒരു മെക്കാനിക്കൽ ക്ലോക്കാണ്. നമ്മളുടെ പോലെ വൈൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പവറുമായി ബന്ധപ്പെട്ടിട്ട് പെൻഡുലത്തോണ്ട് വർക്ക് ചെയ്യുന്ന ഒരു ക്ലോക്കാണ്. ആ മാസ്റ്റർ ക്ലോക്കിലെ സമയമാണ് ബാക്കി എല്ലാവരുടെ ക്ലോക്കിലേക്കും സിങ്ക് ചെയ്യാൻ പോകുന്നത്. അതുമായി കണക്ട് ചെയ്തേക്കുന്ന വേറൊരു സെക്കൻഡറി ക്ലോക്ക് ഉണ്ട്. അതായത് സെക്കൻഡറി പാർട്ടിൽ വരുന്ന കമ്പോണൻസ് എന്താണെങ്കിൽ ഈ കംപ്രസ്ഡ് എയർ ജനറേറ്റ് ചെയ്യാനുള്ള ഒരു മെക്കാനിസം ഉണ്ട്. അതിൻ്റെ കമ്പോണൻസുകളാണ് ഈ കംപ്രസ്ഡ് എയർ ചേമ്പറും അതേകൂടെ കംപ്രസ്ഡ് എയറിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു വാൽവൊക്കെ. കൺട്രോൾ സെൻറ്ററിലുള്ള മാസ്റ്റർ ക്ലോക്ക് കറക്റ്റ് ടൈം കാണിക്കുന്നതിനൊപ്പം തന്നെ അതിൻ്റെ സെക്കൻഡറി പാർട്ടിനെ കൺട്രോളും ചെയ്തിരുന്നു. ഈ കംപ്രസ്ഡ് എയറിനെ ഈ മാസ്റ്റർ ക്ലോക്കിൻ്റെ ടൈമിങ്ങിനനുസരിച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകാൻ വേണ്ടി വൈഡ് നെറ്റ്വർക്കിൽ ഈ പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. ഈ പിക്ചറിൽ ഒരു മെയിൻ ക്ലോക്ക് കാണുന്നുണ്ട്. അതിൻ്റെ സെക്കൻഡ് സൂചിയൊക്കെ മെക്കാനിക്കൽ സ്റ്റൈലിൽ നോർമലായിട്ടാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു മിനിറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് ട്വൻറ്റി സെക്കൻഡ്സ് ആണ് ഈ ക്ലോക്ക് ഇതിൻ്റെ ഒരു ലിവർ പ്രവർത്തിപ്പിച്ച് ഈ കംപ്രസ്ഡ് എയറിനെ ഈ സെക്കൻഡ് ക്ലോക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്നത്. ഓരോ മിനിറ്റിലും ഓരോ എയർ ബസ്റ്റുകൾ ഇതിലേക്കൂടെ വിടുകയാണ്. ഇത് ഒരു പത്ത് പൈപ്പിൽ കൂടി ഇത് കിലോമീറ്റർ കണക്കിന് സബ്വേക്കൂടെയും മെട്രോ ലൈൻസിൽ കൂടിയൊക്കെയാണ് സിറ്റിയുടെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട് ഈ എയർ പാസ് ചെയ്യുന്നത്. ഇത് റിലീസ് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ക്ലോക്കുകളിൽ അത് എത്തുന്നു. അപ്പം നമ്മളുടെ വീട്ടിലിരിക്കുന്ന ക്ലോക്ക് ഇപ്പം നോർമലി ഒരു മെക്കാനിക്കൽ ക്ലോക്ക് അല്ല, അതിനും പ്രത്യേകതകളുണ്ട്. നമ്മളുടെ വീട്ടിലൊരു ക്ലോക്ക് ഇരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. ഇതിലത്തെ ഒരു പൈപ്പ് നമ്മളുടെ ഗ്യാസ് കണക്ഷൻ വരുന്നത് പോലെ നമ്മുടെ വീട്ടിലേക്ക് വന്ന് ഈ ക്ലോക്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ എയർ വരുന്നത് വിത്തിൻ ട്വൻറ്റി തേർട്ടി സെക്കൻഡ്സിൽ നമ്മുടെ വീട്ടിലെത്തും. നമ്മളുടെ ആ ക്ലോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെലോയിൽ ഇതെത്തും. അത് എക്സ്പാൻഡ് ആവും. അത് എക്സ്പാൻഡ് ആവുമ്പോൾ എന്ത് ചെയ്യും, അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ലിവർ നമ്മുടെ ക്ലോക്കിലെ അറുപത് ടീത്തുകളുള്ള അതിൻ്റെ ആ ഗിയർ ട്രെയിനിനെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഒരു മിനിറ്റ് അപ്ഡേറ്റ് ആവും നമ്മളുടെ ക്ലോക്കിൽ. ഇത് എവറി മിനിറ്റ് റിപ്പീറ്റ് ആകുമ്പോൾ നമ്മളുടെ ക്ലോക്കും റെഗുലർലി ഓരോ മിനിറ്റ് കൂടുമ്പോൾ ഈ സൂചി ഇതിൽ ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അല്ലാതെ അത് മൊത്തം അതിൻ്റെ പവറിൽ വന്ന് ഇവിടെ മൊത്തം ചക്രങ്ങൾ ഇറങ്ങി സമയം കാണിക്കുകയല്ല ചെയ്യുന്നത്. ഓരോ മിനിറ്റ് കൂടുമ്പോഴും അതിൽ നിന്നൊരു ബസ്റ്റ് വരും, നമ്മുടെ ക്ലോക്കിൽ ഒരു മിനിറ്റിന് അപ്ഡേറ്റ് ചെയ്യും. അത് അറുപത് മിനിറ്റ് ആയാൽ ഒരു മണിക്കൂറിൻ്റെ ആ ഒരു മാറ്റം മറ്റേ അവർ സൂചിയിലുണ്ടാവും. അത് കഴിഞ്ഞ് അതിൽ വരുന്ന ആ ഒരു എയറിനെ ഒരു ചെറിയ വാൽവൊക്കെ ഉപയോഗിച്ച് അവർ റിലീസ് ചെയ്ത് കളയുന്നുണ്ട്. അടുത്ത മിനിറ്റിലും ഇത് സംഭവിക്കും. ആ ആ ഒരു സംവിധാനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ ക്ലോക്കുകൾക്ക് ഒരുപാട് സ്പെഷ്യാലിറ്റികൾ ഉണ്ടായിരുന്നു. ഇതിലത്തെ ഇൻഡിവിജ്വൽ ആൾക്കാരുടെ വീടുകളിലോ സ്കൂളുകളിലോ ഓഫീസുകളിലോ പബ്ലിക് പ്ലേസുകളിലോ ഉള്ള ഈ ക്ലോക്കിനൊന്നും സെക്കൻഡ് ഹാൻഡ് ഉണ്ടായിരുന്നില്ല. മിനിറ്റ് ഹാൻഡും അവർ ഹാൻഡും മാത്രമായിരുന്നു. ഈ സെൻട്രൽ സ്റ്റേഷനിൽ നിന്നാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ സെൻട്രൽ സ്റ്റേഷനിലിരിക്കുന്ന ക്ലോക്ക് അത്രയും ആക്യുറേറ്റ് ആണോ? ഇതിന് അവരവിടെ വേറൊരു സിസ്റ്റം വെച്ചിട്ടുണ്ടായിരുന്നു. പ്രശസ്തമായ paris ഒബ്സർവേറ്ററി, അതായത് മിഡോൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുണ്ട്. അവിടെ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ക്ലോക്ക് ഉണ്ട്. ആ ക്ലോക്ക് പ്ലാനറ്റുകളുടെയും സണ്ണിന്റെയും മൂവ്മെന്റ് ഒക്കെ നോക്കി ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ക്ലോക്കാണ്. ആ ക്ലോക്കിനെ റെഫർ ചെയ്തുകൊണ്ടാണ് ഈ മാസ്റ്റർ ക്ലോക്ക് അവർ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഈ മാസ്റ്റർ ക്ലോക്കിലെ അറുപത് സെക്കൻഡ് ടൈമിൽ ആദ്യത്തെ ഇരുപത് സെക്കൻഡാണ് ഇവര് എയർ ബേസ്റ്റ് റിലീസ് ചെയ്യുള്ളൂ. ബാക്കി നാൽപ്പത് സെക്കൻഡ് ക്ലോക്ക് ഒന്നും ചെയ്യുന്നില്ല. ഫസ്റ്റ് ട്വന്റി സെക്കൻഡ്സിൽ കംപ്രസ്ഡ് എയർ റിലീസ് ചെയ്ത് എല്ലാ ക്ലോക്കുകൾക്കും അപ്ഡേറ്റ് ചെയ്യാനുള്ള എയർ സ്ട്രീം പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് വേറെ രണ്ട് പൈപ്പിൽ കൂടി വന്നിട്ട് ഈ മാസ്റ്റർ ക്ലോക്കിനെ ചാർജ് ചെയ്യുന്ന പിസ്റ്റൺസ് ഉണ്ട്, അതിനെ അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെ ഈ ക്ലോക്ക് പ്രവർത്തിക്കാനുള്ള എനർജിയും ഈ സിസ്റ്റത്തിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഈ ക്ലോക്ക് നിർത്താതെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. വേറെ ഒരാൾ വന്ന് അത് വൈൻഡ് ചെയ്യേണ്ട പരിപാടിയോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഒറിജിനൽ ക്ലോക്കും അതുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഈ എയർ വാൽവ് റിലീസ് ചെയ്യുന്ന ടെക്നോളജിയും പ്രവർത്തിപ്പിച്ചിരുന്നത് ഒരേ സിസ്റ്റത്തിൽ നിന്ന് തന്നെയാണ്. ഒരു ബാക്കപ്പ് ക്ലോക്കും ഉണ്ട്. ഇൻ കേസ് ഈ ക്ലോക്ക് സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ അതിന് പ്രവർത്തിക്കാൻ അത് അതുമായി ലിങ്ക് ചെയ്ത ഒരു സെക്കൻഡറി ക്ലോക്കും ഇവരുടെ കയ്യിലുണ്ട്. ഇതിന്റെ നെറ്റ്വർക്കിൽ മെയിനായിട്ട് ഒരു പത്ത് പൈപ്പ് ലൈൻസ് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് പാരീസിലുള്ള പത്ത് ഡിഫറെന്റ് ഡിസ്ട്രിക്ട്സുകളെ ഡിഫറെന്റ് പൈപ്പ് ലൈൻസ് ആയിരുന്നു അത്. ഈ പത്ത് പൈപ്പ് ലൈനിൽ നിന്ന് ഫർദറായിട്ട് പിന്നെയും ഓരോ ഏരിയയിലേക്ക് റിക്വയർമെന്റ്സിനനുസരിച്ച് ഡിഫറെന്റ് പൈപ്പ്സ് ഇട്ടായിരുന്നു എന്നാണ് ഇതിൽ കണക്കുകൾ കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇതിലെ പിക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ പണ്ടത്തെ ഡ്രോയിങ്സുകൾ പലതും കാണാം. അതിൽ നിങ്ങൾക്ക് കാണുന്ന ഒരു പ്രധാന കാര്യങ്ങളാണ് ഈ കംപ്രസ്ഡ് എയർ ജനറേറ്റ് ചെയ്യാവുന്ന ഒരു സിസ്റ്റം, അതിൻ്റെ പിസ്റ്റണുകളും അതുപോലെ അതിൻ്റെ പൈപ്പ് ലൈൻസിൻ്റെ ഡ്രോയിങ്സ് ഒക്കെ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് അന്ന് ആ കൺട്രോൾ റൂമിലിരുന്നിരുന്ന മാസ്റ്റർ ക്ലോക്ക്. ആ ക്ലോക്കിൻ്റെ അടിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബാക്കപ്പ് ക്ലോക്ക് കാണാം. അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള പല ക്ലോക്കുകളുടെ പടങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ ക്ലോക്കുകളൊക്കെ എവിടെയാണ് എന്നുള്ളത് ഇപ്പോൾ യാതൊരു തെളിവുമില്ല. ഇപ്പോൾ ഈ ക്ലോക്കുകൾ പണ്ട് സ്ഥാപിച്ചിരുന്ന പല സ്റ്റാൻഡുകളെ ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ കാണാമെന്നാണ് പറയുന്നത്. ബാക്കിയൊക്കെ അവർ റിമൂവ് ചെയ്തു. ഇത്രയും ബുദ്ധിമുട്ടി ഇവർ ഇത് ഇട്ടിട്ടുണ്ടാവോ എന്നുള്ള സംശയം തോന്നുകയാണെങ്കിൽ വേറെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, വേറൊരു ടെക്നോളജി അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം അന്നത്തെ ഇത് ഒരു ലേറ്റസ്റ്റ് ടെക്നോളജി. ഇപ്പോൾ നമുക്ക് തിങ്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ Time ആൾക്കാർ നോക്കിയിരുന്നു എന്ന് വളരെയധികം അത്ഭുതപ്പെടാം. പക്ഷേ അന്നത്തെ ഇത് ഒരു Time നോക്കി കാര്യങ്ങൾ ചെയ്യുന്നതിലെ ഒരു വൻ റെവല്യൂഷനായിരുന്നു ഈ ഒരു സംഭവം. ഇങ്ങനെ ആയിരക്കണക്കിന് ക്ലോക്കുകളെ ഇന്റർ കണക്ട് ചെയ്യലും എന്നിട്ട് അതിനെ കൃത്യമായി പ്രവർത്തിപ്പിക്കലും. ടോട്ടൽ മുപ്പത്തഞ്ച് തൊട്ട് അമ്പത് കിലോമീറ്റർ അകലെ വരയ്ക്കും ഇവർ ഇങ്ങനത്തെ ക്ലോക്കുകൾ സ്ഥാപിച്ചിരുന്നു. ഇതിൻ്റെ പീക്ക് Time ഓഫ് സർവീസിൽ ഏഴായിരത്തി എണ്ണൂറ് ക്ലോക്ക് വരെ ഈ നെറ്റ്വർക്കിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഈ ക്ലോക്ക് നമ്മളുടെ വീടിലോ സ്കൂളിലോ ഓഫീസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അത് സെറ്റ് ചെയ്യാനോ ഒരു റെന്റലും ഇവർ വാങ്ങിയിരുന്നു. കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയ സബ്ജക്റ്റുകളുണ്ട്. അതെന്താണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപതിലാണ് ഈ ക്ലോക്ക് പാരീസിൽ സ്ഥാപിച്ചെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ തന്നെ വിയന്നയിൽ ഈ ക്ലോക്ക് ഓൾറെഡി നിലവിലുണ്ടായിരുന്നു. ഇത് വന്നതിന് ശേഷമാണ് പലർക്കും വളരെ ഈസി ആയിട്ട് സ്വന്തം മെക്കാനിക്കൽ വാച്ചുകളും അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ നോർമൽ ക്ലോക്കുകളൊക്കെ കറക്റ്റ് Time സെറ്റ് ചെയ്യാൻ പറ്റിയിരുന്നത്. പാരീസിൽ താമസിക്കുന്നവർക്കോ അവിടെ പോയവർക്കോ അറിയാവുന്ന ഒരു സ്ഥലമാണ് സെന്റ് ആൻ എന്ന് പറഞ്ഞ സ്ഥലം. ഈ സെന്റ് ആനിലായിരുന്നു ഈ മാസ്റ്റർ കൺട്രോൾ സിസ്റ്റം പ്രവർത്തിപ്പിച്ചിരുന്നത്. അതതിൻ്റെ പീക്കിലേക്ക് എത്തിയപ്പോൾ ലാസ്റ്റ് അവിടെയുള്ള ഈ കംപ്രസ്ഡ് എയർ ഉണ്ടാക്കുന്ന ചേമ്പർ സിസ്റ്റത്തിൻ്റെ ഒക്കെ വലിപ്പം കൂടിയപ്പോൾ അവരവിടുന്ന് അതിൻ്റെ ഒരു പാർട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. ഇന്നത്തെ റിയോ സെന്റ് ഫർഗ്യൂൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് അതിൻ്റെ സെക്കൻഡ് ലെവൽ അവർ അപ്ഗ്രേഡ് ചെയ്തത്. പ്രധാന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഇനിയും പറഞ്ഞിട്ടില്ലേ, ഈ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജനുവരി ഇരുപത്തൊന്നിന് ഈ ക്ലോക്കുകൾ എങ്ങനെ നിന്നു എന്ന്. അതിൻ്റെ റീസൺ വളരെ സിമ്പിളാണ്, പക്ഷെ അതികഠിനമായിരുന്നു. പാരീസ് കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായ ദിവസമായിരുന്നു അത്. ആ വെള്ളപ്പൊക്കത്തിൽ ഈ അണ്ടർഗ്രൗണ്ട് ടണലിയൊക്കെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് പൈപ്പ് ലൈൻസും ജാമായി. അവസാനത്തെ പൾസ് വന്നത്, അതായത് ബസ്റ്റ് എയർ വന്നത് പത്ത് നാൽപ്പത്തൊമ്പതിനായിരുന്നു. ആ പത്ത് നാൽപ്പത്തൊമ്പതിൻ്റെ ബസ്റ്റ് വന്നതോടുകൂടി പത്ത് അമ്പതിന് ക്ലോക്ക് അപ്ഡേറ്റ് ആയി. അതോടുകൂടി ക്ലോക്ക് സ്റ്റോപ്പായി. പക്ഷെ അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. ഫ്ലഡ് കഴിഞ്ഞ് അതവർ വീണ്ടും റിപ്പയർ ചെയ്ത് റെഡിയാക്കി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇത് സ്റ്റോപ്പ് ആവുന്നത്. അതായത് കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ട് ഇലക്ട്രോണിക്കലി ഇലക്ട്രിക്കലിയും ഇന്റർലിങ്ക് ചെയ്യാവുന്ന പല സിസ്റ്റങ്ങളും ആക്യുറേറ്റ് ക്ലോക്കുകളും വന്നപ്പോൾ ഇത് പിന്നെ അവർ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അതുകൂടാതെ സബ്സ്ക്രിപ്ഷൻ കുറഞ്ഞു, ആൾക്കാർക്ക് ഇത് മുതലാവാണ്ടായി റൺ ചെയ്യാൻ. അങ്ങനെയാണ് ഈ ക്ലോക്കുകൾ പിന്നെ സ്റ്റോപ്പ് ആവുന്നത്. ഇത് ആ കാലഘട്ടത്തിലെ ഏറ്റവും ഹൈ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ ആയിരുന്നു പാരീസിൽ. അപ്പോൾ ഈ ഇൻട്രസ്റ്റിംഗ് ക്ലോക്ക് കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അടുത്ത ഒരു കഥ ഇതുപോലെ ഞാൻ പറയാൻ വരുന്നത് വരയ്ക്കും എൻ്റെ ചാനലിൽ വീഡിയോസ് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.